ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെന്തിനാ ഇങ്ങനെ നാറ്റിക്കുന്നത്, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്തോ, ഞങ്ങൾക്ക് അതിനും ഒരു കുഴപ്പമില്ല.
അത് ആദിത്യ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വണ്ടിയായിരുന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടിയാണ് കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞ വണ്ടി. അത് ഇവരോട് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെയുള്ള ആൾക്കാരോടെല്ലാം പറയുന്നത് ഇവർ കഞ്ചാവ് കേസിലെ പ്രതികളാണ്, മോഷണ കേസിലെ പ്രതികളാണ്, ഇവരെ സൂക്ഷിച്ചോന്ന് പറഞ്ഞിട്ടാണ് കയ്യാമം വെച്ചിട്ടാണ് ഇവർ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഇത് ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ എന്തിന് ശിക്ഷ അനുഭവിക്കണം? ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരൊറ്റ ചിന്താഗതിയിലാണ് ഈ പോലീസുകാർ ചെയ്തിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ ശിക്ഷ അനുഭവിക്കണം?
നമസ്കാരം. കേരള പോലീസിനെതിരെ ഒത്തിരിയധികം പരാതികളും ആരോപണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് കണ്ണൂർ പരിയാരത്ത് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. കേരള പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഒരച്ഛൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വന്തം മകനെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ആരോപണം. ഇതിൻ്റെ പേരിൽ ഇവർക്ക് മർദ്ദനവും നേരിട്ടു. കൃത്യമായിട്ട് എന്താണ് കാര്യങ്ങളെന്ന് അച്ഛൻ തന്നെ നമ്മുടെ അടുത്ത് വിവരിക്കും. നമുക്ക് സംസാരിക്കാം.
ഈ വർഷം പിന്നെ മെയ് 1-ാം തീയതിയാണ് നമ്മൾ കാലത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല.
വീടിന് മുറ്റത്തുണ്ടായിരുന്ന വണ്ടി
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വണ്ടി കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ബൈക്കായിരുന്നു, ഡോക്ക് ബൈക്കായിരുന്നു.
എന്ത് ബൈക്കായിരുന്നു അത്?
അത് മകൻ്റെ ബൈക്ക് മകൻ പോയിട്ട് തന്നെ പിന്നെ അവൻ തിരുവനന്തപുരത്താണ് പിന്നെ ഒരു ബേക്കറിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ +1 +2 ഇത് പിന്നെ ഓൺലൈൻ ക്ലാസ് പഠിച്ചുകൊണ്ടും അവനവിടെ ജോലി ചെയ്തുകൊണ്ട് ഇവർ 4 പേര് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ 1-ാം തീയതിയാണ്, മെയ് 1-ാം തീയതിയാണ് ഇവിടെ വണ്ടി മിസ്സാവുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രാവിലെ ഇങ്ങനെ ഇവനെ വിളിച്ച് ചോദിച്ചു, മോനെ ഇങ്ങനെ വണ്ടി കാണുന്നില്ല, എന്ത് ചെയ്യണം? അപ്പം അവൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, കുഴപ്പമൊന്നുമില്ല പപ്പ, കേസ് കൊടുത്തോ. അങ്ങനെയാണ് 1-ാം തീയതി നമ്മൾ ഉച്ചക്കാണ്, എനിക്ക് രാവിലെ ഫുഡ് വെക്കാനുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഫുഡും വെച്ച് ഉച്ചക്ക് ഞാനും എൻ്റെ ഭാര്യ അജിതയും കൂടിയിട്ട് ഞാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്. പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ പരാതി 1-ാം തീയതി പരാതി ഉച്ചക്ക് കൊടുത്തു. ആ കൊടുത്ത അടിസ്ഥാനത്തിൽ ഞാൻ അന്ന് വൈകിട്ട് ഞാൻ പോയി 7 മണിക്ക് പോയി അന്വേഷിച്ചു, സാറേ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഇല്ല, ഇവിടെ അന്വേഷിക്കാൻ പിന്നെ ഉദ്യോഗസ്ഥരില്ല, പിന്നെ അവർ കല്യാണത്തിന് പോയിരിക്കുകയാണ്, അതുകൊണ്ട് അത് പിന്നെ നമുക്ക് നോക്കട്ടെ, ആലോചിച്ചിട്ട് ചെയ്യാമെന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സാറേ എന്ന് പറഞ്ഞു. അന്നാ തിരിച്ചു വന്നു. പിറ്റേന്ന് ഞാൻ 7 മണിക്ക് വൈകിട്ട് ഞാൻ പോയപ്പം പറഞ്ഞു ഇവിടെ ആളുണ്ടായിട്ടില്ല, ഇവിടെ ആൾ കുറവാണ്, അത് അന്വേഷിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് അവർ പറഞ്ഞത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ മോനോട് പറഞ്ഞു, മോൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അന്നേരം പറഞ്ഞു, മോൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ വരാം, ഞാനല്ലേ ഓണർ, വണ്ടീൻ്റെ ഓണർ, അതുകൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു എന്നാൽ നീ വാ. അങ്ങനെയാണ് 2-ാം തീയതി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രെയിനിൽ വരുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് വരുന്നു.
തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്ന് പിന്നെ തിരുവനന്തപുരത്ത് പിന്നെ പയ്യന്നൂരിലേക്കാണ് ടിക്കറ്റ് എടുത്ത് പഴയങ്ങാടിയാണ് ഇറങ്ങുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എവിടത്തേക്കാണ് ടിക്കറ്റ് എടുത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഞാൻ പയ്യന്നൂരിലേക്കാണ് ടിക്കറ്റ് എടുത്തതെന്ന്. അപ്പം പഴയങ്ങാടി സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങിക്കോന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ 2-ാം തീയതി 3-ാം തീയതി രാവിലെ ഇവിടുന്ന് ഞാൻ 6:30-ക്ക് ഞാൻ പോയിട്ട് ഇവർ 4 പേരെ കൂട്ടിയിട്ട് വരുന്നത്. ഇവൻ്റെ കൂടെ 4 പേരുണ്ട്, 3 പേരുണ്ടായിരുന്നു. ഇവരടക്കം 4 പേര്, ബബിത്ത് അടക്കം 4 പേര്, ബബിത്ത്.
മകനാണ് ബബിത്തൽ.
അങ്ങനെ ആൽഫി സോജനും ബബിത്ത്, സഞ്ജു, സജീഷ് ഇവർ നാലാളും കൂടിയാണ് ട്രെയിനിൽ വന്നത്. ട്രെയിനിൽ വന്ന് ഞാൻ കയറ്റി അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇവിടെ എത്തുന്നത് 8:20 8:30-ക്കുള്ളിൽ ഞാൻ ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ ഞാൻ എത്തി. ഞാൻ ബബിത്ത് ഇവിടെ കടന്നുറങ്ങി. പിറ്റേന്നാണ് 4-ാം തീയതിയാണ് മകൻ സ്റ്റേഷനിൽ പോയിട്ട് വണ്ടീൻ്റെ കാര്യം അന്വേഷിക്കുന്നത്. വണ്ടീൻ്റെ കാര്യം അന്വേഷിച്ച് പിന്നെ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈകിട്ടാണ് നമ്മളെ വണ്ടി കിട്ടി. വണ്ടി കിട്ടിയതിന് ശേഷം ആ മറ്റവരെ പ്രതികളെ പിടിച്ചു, അവർ റിമാൻഡ് ചെയ്തു.
വണ്ടി മോഷണം പോയത് തന്നെയായിരുന്നോ?
അവർ മോശം പോയത് തന്നെ. അപ്പോൾ അവരെ കിട്ടി, അവർ റിമാൻഡ് ചെയ്തു. അവർ പിന്നെ അതിന് ശേഷം പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം പിന്നീട് 6-ാം തീയതിയാണ് മകൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, പപ്പ ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിന്, വണ്ടീൻ്റെ മറ്റേ റിക്കാർഡ്.
മകൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ?
ആ മകൻ 4-ാം തീയതി 3-ാം തീയതി വെളുപ്പിന് 8 മണിക്ക് പിന്നെ പോയിട്ടില്ല.
തിരിച്ചു പോയിട്ടില്ലല്ലേ? ഓക്കെ.
പിന്നെ 6-ാം തീയതിയാണ്, മെയ് 6-ാം തീയതിയാണ് മകനെ വിളിച്ചിട്ട് പറയുന്നത്, ഒരു വൈകിട്ട് ഒരു 7 മണിക്ക് നിൻ്റെ വണ്ടീൻ്റെ കടലാസുമായിട്ട്, അതായത് ഈ ബുക്കും പേപ്പറും ഇതെല്ലാം എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പിന്നെ മകൻ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പ ഇങ്ങനെ വരണം, സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കാഞ്ചി നീ അവിടെ നിൽക്ക്, നമുക്ക് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ പോയാലും എന്നോട് പറഞ്ഞു പുറത്ത് നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ബബിത്തിന് മാത്രം കയറ്റി. അങ്ങനെ CI ബാബുവിൻ്റെ റൂമിലേക്ക് ബബിത്തിനെ വിളിച്ചിട്ട് കുറേ എന്തെല്ലാം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ ഒരു കാമണിക്കൊരു 20 മിനിറ്റ് അവിടെ ഇരുന്ന് അതിനുശേഷം ഞാൻ കാണാത്തതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയത് ഞാൻ ചോദിച്ചു, സാറേ എന്താ പ്രശ്നമുള്ളൂ ചോദിച്ചു. അല്ല ഇപ്പം പ്രശ്നമൊന്നുമില്ല, ഇനി പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ സാറേ അങ്ങനെ ചോദിച്ചു. അല്ല അത് നമുക്ക് വരട്ടെ എന്ന രീതിയിലാണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ പുറത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തു വന്നു. കുറച്ചുകൂടി കഴിഞ്ഞ് പിന്നെ ആൽഫി സോജനും പിന്നെ ആൽഫി സോജൻ്റെ സുഹൃത്തും പിന്നെ ഷാൽബിയും കൂടി പിന്നെ ബൈക്കിൽ വന്നു. ഈ നൗഫൽ എന്ന് പറഞ്ഞ പോലീസുകാരൻ പിന്നെ ആൽഫിനോട് പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് വണ്ടിയുണ്ട്, ആ വണ്ടി എടുത്തിട്ട് ധർമ്മശാല എന്നൊരു സ്ഥലത്ത് അവിടെ വണ്ടി വെച്ചിട്ടുണ്ട്, ആ വണ്ടി എടുത്തിട്ട് വരണം. അപ്പം ആൽഫിൻ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ എനിക്കറിയില്ലല്ലോ സാറേ, ഞാൻ 3-ാം തീയതി ഞാനിവിടെ എത്തിയത്. അപ്പം പറഞ്ഞ്, അവന്ന് നീ അറിയണ്ട, നീ പോയി ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരും, ആ സ്ഥലത്ത് പോയിട്ട് നീ വണ്ടി എടുത്തിട്ട് വന്നത്.
ആരെ വണ്ടിയായിരുന്നത്?
അത് ആദിത്യ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വണ്ടിയായിരുന്നു, നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടിയാണ്. ഇവർ പിന്നെ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞ വണ്ടി. അത് ഇവരോട് എടുക്കാൻ വേണ്ടി പറഞ്ഞു.
അതെന്തിനാണ് ഇവരുടെ അടുത്ത് എടുക്കാൻ പറയുന്നത്?
എടുക്കാൻ പറയുന്നത് അത് നമുക്കറിയില്ല. ഇവരെന്ത് പിന്നെ ഇവരെ ഈ ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായാൽ. അങ്ങനെ ഞങ്ങളോട് അപ്പോൾ ആൽഫിനോട് പറഞ്ഞു, ആൽഫിൻ പറഞ്ഞു, സാറേ നമുക്ക് ലൊക്കേഷൻ അറിയാണ്ട് നമ്മളെങ്ങനെ പോകും, ആ ലൊക്കേഷൻ നിനക്ക് മൊബൈലിൽ ഇട്ടുതരാം, അല്ലെങ്കിൽ നീ അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം ഇന്ന സ്ഥലത്ത് പോടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പം വണ്ടി എങ്ങനെ കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ മറ്റേ നീ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് കൊണ്ടുവന്നോ, ഓട്ടോൻ്റെ പൈസ ഞാൻ കൊടുക്കാം. നൗഫൽ എന്ന് പറഞ്ഞ പോലീസുകാരൻ പറഞ്ഞത് ഓട്ടോൻ്റെ പൈസ ഞാൻ കൊടുക്കാം. ഇത് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ കേട്ടിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകണ്ടെന്ന്. അപ്പോൾ ഇവർ പറയുന്നത് അല്ല ബബിത്തിനെ എങ്ങനെ പുറത്തിറക്കുമെന്ന്. ഞാൻ പറഞ്ഞു അത് ഞാൻ ഇറക്കിക്കോളാം, നിങ്ങൾ പോകണ്ടെന്ന്. ഇവരെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കളങ്കമില്ലാത്ത ഒന്നും ഉണ്ടായിട്ടില്ല, ഇവരെ മനസ്സിലൊന്നും ഉണ്ടായി, ഇവർ ചെയ്തിട്ടുമില്ല, സംഭവം അറിയൂല്ല. അങ്ങനെ ഇവർ പറഞ്ഞു അന്നൊരു കാഞ്ചി വണ്ടി എടുത്തിട്ട് വന്നാൽ ഇവനെ ബബിത്തിനെ ഇറക്കല്ല രീതിയിലാണ് ഇവർ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവർക്ക് അതിൻ്റെ ഇത് ഭവിഷ്യത്ത് എന്താണ് ഇല്ല സംഭവം നടക്കാൻ പോകുന്നത് അവർക്കറിയില്ല. അങ്ങനെ ഒരു പിന്നെ ഇവനെ ബബിത്ത് ഇവർ ഇവരും ഈ ആൽഫി സോജനും ഇവരെല്ലാം പോയി. പോയതിന് ശേഷം ഷാൽബിയും ഇവരും കൂടി വണ്ടി എടുത്തിട്ട് പോയി. അതിനുശേഷം ഞാൻ ബബിത്തും ഞാനും പിന്നെ ഞാൻ എൻ്റെ ഭാര്യേനെ വിളിച്ചിട്ട് പറഞ്ഞു, ബബിത്തിനെ ഇങ്ങനെ ഇവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിലുണ്ട്, അവനൊന്ന് കാണുന്ന അവനെ കാണണം ബാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ രണ്ടുപേരും അവിടെ പോയി. അങ്ങനെ ഇവൻ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ മോനെ പ്രശ്നം? അല്ല അവർ പറയുന്നത് എന്നാ ജിഷേൻ്റെ വണ്ടി നമ്മൾ എടുത്തെന്നാണ് അവർ പറയുന്നത്, ആദ്യത്തിൻ്റെ വണ്ടി നമ്മൾ എടുത്തെന്ന് പറയുന്നു. അതിന് ഞാൻ എടുത്തിട്ടില്ലല്ലോ പാപ്പ. പിന്നെ ഞാനും ചോദിച്ചു നീ ഉണ്ടായിട്ടില്ലല്ലോ? അപ്പോൾ ഇല്ല. പിന്നെ എന്തിനാ അവർ നിന്നെ അറസ്റ്റ് ഇങ്ങനെ ഇതിലാക്കി റൂമിൽ പൂട്ടിയിട്ടെന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇവനെ പിന്നെ ഇതിലേക്ക് സെല്ലിലേക്ക് പൂട്ടി. സെല്ലിൽ പൂട്ടി ഒരു 10, 10:30 ആകുമ്പോഴേക്ക് ആൽഫി സോജനും ഇവരും കൂടി വണ്ടിയെടുത്ത് പിന്നെ വണ്ടി എടുത്തിട്ട് വന്നു. ആ വണ്ടി എടുത്തിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വർക്ക് ചെയ്യാത്ത ഓട്ടിക്കാൻ പറ്റാത്ത വണ്ടിയാണ് ഇവർ പിന്നെ എടുത്തു കൊണ്ടുവന്നത്. അതായത് മാസങ്ങളോളം ഈ പൊയിൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് അവിടെ ഒരു വർക്ക്ഷോപ്പിൽ കിടന്ന വണ്ടിയാണ് ഇത്, ഈ ആദ്യത്തിൻ്റെ വണ്ടി. അപ്പം ആ വണ്ടിയാണ് ഇവർ ഓട്ടിച്ചു പോകുന്നത് നാട്ടുകാർ കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കേസ് എടുത്തിരിക്കുന്നത്. അപ്പം
അപ്പോൾ വണ്ടി ഇവർ കൊണ്ടുവന്ന് ഓടിച്ചിട്ടാണ് കൊണ്ടുവന്ന്?
ഓട്ടിച്ചല്ല, പിന്നെ ഈ ഷാൽബിൻ്റെ വണ്ടിക്ക് കയറ് കെട്ടിയിട്ട് അടുത്തുള്ള വീട്ടിൽ നിന്ന് കയറ് വാങ്ങിച്ചിട്ട് കെട്ടിയതിന് ശേഷമാണ് ആ വണ്ടിയാണ് ഇവിടെ സ്റ്റേഷനിൽ എത്തിച്ചത്. ഒരു 10, 10:30 ആകുമ്പോൾക്ക് പിന്നെ ഈ ആൽഫിൻ സോജനും ഷാൽബിയും അവിടെ എത്തി. അതിനുശേഷം ഷാൽബിനോട് പിന്നെ കയറാൻ പറഞ്ഞു, അവനും പൂട്ടിയിട്ടു. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, സാറേ നമ്മൾ വണ്ടി കൊണ്ടുവന്നില്ലേ, ഇനി നമ്മൾ ഒഴിവാക്കും. ഇല്ല എന്ന് അന്നേരം ഞാൻ ചോദിച്ചു, അല്ല അവർ വിടാലോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇല്ല, അവർ അതായത് അവർ ആദ്യത്തിൻ്റെ വണ്ടി പോയിട്ടുണ്ട്. അതായത് ജിഷ പരാതിയും കൊണ്ട് വരുന്നുണ്ട്. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവർ രണ്ടാളും കുറ്റക്കാരാണ്, അതുകൊണ്ട് ഇവരെ വിടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ അതെന്ത് നിയമമാണെന്ന് ചോദിച്ചു. അല്ല, അതങ്ങനെയാണ്, അത് ഇവരാണ് വണ്ടി എടുത്തത്, അതുകൊണ്ട് പിന്നെ ജിഷ പരാതിയും കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറ്റക്കാരാണ്, ഇവരെ വിടാൻ പറ്റില്ല. അങ്ങനെ ആര് പറയുന്നു? ഈ ബാബു CI അവർ എന്നോട് സംസാരിച്ചത്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് 3, 3:30 വരെ ഞങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് 4-ാം തീയതി വെളുപ്പിന് വരെ നമ്മളവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇവർ വൈദ്യപരിശോധന 6-ാം തീയതിയിലെ വൈദ്യപരിശോധന നമുക്ക് നടത്തിയുള്ള റിപ്പോർട്ട് നമ്മളെ കയ്യിലുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് 7-ാം തീയതിയാണ് ഇവർ വൈദ്യപരിശോധന നടത്തിയത്. പക്ഷെ നേരത്തെ കാലത്ത് എൻ്റെ മോനെ ലോക്കപ്പിൽ വിട്ട് ഇവർ വേണ്ട രീതിയിൽ പിന്നെ ഫോട്ടോ എടുത്തു. ഈ കഞ്ചാവ് പിന്നെ കടത്തുന്ന മുഖ്യ കണ്ണിയാന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് ഫോട്ടോ എടുത്ത് അങ്ങനെ 2-3 ആൾക്കാർ ഇവരെ ആയ രീതിയിൽ പെരുമാറി ഇവർ ഫോട്ടോ എടുത്ത് ഈ പബ്ലിസിറ്റി ചെയ്യുകയാണ് ഇവർ മെയിൻ ചെയ്തത്. അത് പിന്നീടാണ് ഞങ്ങളന്ന് വൈകിട്ടാണ് ഇത് ന്യൂസ് കംപ്ലീറ്റ് പബ്ലിസിറ്റി കയ്യാമം വെച്ചിട്ടാണ് നമ്മൾ ഇത് ഇവരെ കൊണ്ടുവന്നത്. അതായത് വൈദ്യപരിശോധനയ്ക്ക് അന്ന് രാത്രി വൈദ്യപരിശോധനയ്ക്ക് നമ്മൾ പോകുമ്പോൾ ഞാനും നമ്മളെ കൂടെയുണ്ട അളിയൻ, അതായത് ഭാര്യേൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ അവരെല്ലാം അജിത ഭാര്യ അജിത ഉണ്ടായിരുന്നു, പിന്നെ അജിതൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 4 പേരും കൂടിയിട്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മൾ പോയേറും ഈ പോലീസുകാരെ ബാക്കിൽ തന്നെ നമ്മൾ പോയി. ആദ്യം ബബിത്തിനെ കയ്യാമം വെച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കയ്യാമം വെച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ആൾക്കാരോടെല്ലാം പറയുന്നത് ഇവർ കഞ്ചാവ് കേസിലെ പ്രതികളാണ്, മോഷണ കേസിലെ പ്രതികളാണ്, ഇവരെ സൂക്ഷിച്ചോന്ന് പറഞ്ഞിട്ടാണ് കയ്യാമം വെച്ചിട്ടാണ് ഇവർ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തികളാണ് ഈ പോലീസുകാർ ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ ഡോക്ടറോട് നമ്മൾ ചോദിച്ചു, ഡോക്ടർ എന്തെങ്കിലും കൊണ്ട് പ്രശ്നം കൊണ്ടോ എന്തെങ്കിലും ഇതുണ്ടോ? ഇല്ല, ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അവരെ അന്നേരം ഡോക്ടർ നമ്മളോട് ചോദിച്ചു, ആ മോഷണ കേസിലെ പ്രതികളല്ലേ എന്ന് ചോദിച്ചു. നമുക്ക് അത് ഭയങ്കര വിഷമമായി. നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ സഹിച്ചോളാം. ഇത് ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ എന്തിന് ശിക്ഷ അനുഭവിക്കണം? അതാണ് നമ്മൾ ചോദിക്കുന്നത് പോലീസുകാരോട്. നമ്മൾ ചെയ്യാത്ത കുറ്റമല്ലേ സാറേ എന്ന് പറഞ്ഞു. അതെല്ലാം നീ കോടതി പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നീട് കുറേ ഇവനെ മറ്റേ വൈദ്യപരിശോധന കഴിഞ്ഞതിന് ശേഷം ആൽബി സോജന കയ്യാമം വെച്ചിട്ട് വീണ്ടും കൊണ്ടുപോയി. അങ്ങനെയാണ് ഇവർ വൈദ്യപരിശോധന നടത്തിയത്. പിറ്റേന്ന് നമ്മളോട് ഞാൻ പോകാൻ വേണ്ടി പറഞ്ഞു. പിറ്റേന്ന് ഞാൻ 8, 8:30 ആകുമ്പോൾ നമ്മളവിടെ എത്തി. ഞാനും അജിതയും എന്നാ അവിടെ എത്തി. അവിടെ ഇതിന് ശേഷം പിന്നെ പ്രിൻസിനോട് ഒരു 9:30 നമുക്ക് വരാൻ വേണ്ടി പറഞ്ഞു. 9:30 ആകുമ്പോൾക്ക് ഇവരെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ കോടതിയിൽ ഹാജരാക്കേണ്ട കടലാസിൽ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഒപ്പിട്ടു. സാറേ ഞാൻ എന്തിനാ ഒപ്പിടണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു നിങ്ങൾ ഒപ്പിട്ടേ പറ്റൂ എന്നിട്ടാണ്. അങ്ങനെ ഒപ്പിടിയിച്ചിട്ടാണ് ഇനി ഇവരെ പിന്നെ രണ്ടാഴ്ച റിമാൻഡിലേക്ക് 10 ദിവസം റിമാൻഡ് ചെയ്തു. 10 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇറക്കിയത്.
10 ദിവസം. അങ്ങനെയാണ് പിന്നെ അവിടുന്ന് നമ്മൾ ജാമ്യത്തിലെടുത്ത് കൊണ്ടുവന്നു. പക്ഷേ നമ്മൾ മാനസികമായിട്ട് ഇവർ പേടിപ്പിക്കുക, ആ ഒരു മാനസികമായിട്ട് തളർത്തിക്കളഞ്ഞു. കാരണം സമൂഹത്തിൽ നമ്മളിവിടെ ഒറ്റപ്പെട്ടു പോയി. ആരും നമ്മൾ ദിവസം ഡെയിലി കാണുന്ന ആൾക്കാർ നമ്മൾ തിരിഞ്ഞു ഇപ്പോഴും ആ രീതിയിൽ മാറിയിട്ടില്ല. കാരണം ഇപ്പോഴും സാമ്പത്തികമായിട്ടും നമ്മൾ ഈ കേസ് കൊണ്ട് നമ്മൾ പോകുന്നത്. നമ്മൾ DAGക്ക് നമ്മൾ 10-ാം തീയതിയാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഭാഗത്ത് നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മൊഴി കൊടുക്കാനും ഇതിനെല്ലാം ഞങ്ങൾ പോയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ DAG കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, police അതോറിറ്റി കൊടുത്തിട്ടുണ്ട്, പിന്നെ മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്. പരാതി എല്ലായിടത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് നീതി കിട്ടണം. നമുക്കിതുവരെക്കും നീതി കിട്ടിയിട്ടില്ല. ഇത്ര മാസമായിട്ടും നമുക്ക് നീതി കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഹൈക്കോടതി ഇപ്പോൾ നമ്മൾ പോയിട്ടുണ്ട്, ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പിന്നെ ഈ കേസ് പിന്നെ തൽക്കാലം നിർത്തിവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കരുതെന്നുള്ള രീതിയിലാണ് ഹൈക്കോടതി ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഒരു മാസം ത്തിനുള്ളിൽ അത് തീർപ്പാവും. എന്തായാലും നമ്മൾ കോടതിക്ക് തെളിഞ്ഞിട്ടുണ്ട് ഇത് കള്ളക്കേസാന്നില്ല, പിന്നെ 100% ഉറപ്പാന്നില്ല കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നിയമ നടപടിയിൽ തന്നെ നമ്മൾ ഹൈക്കോടതിയിലും നമ്മൾ ഇത് കേസ് ഫയൽ ചെയ്യും. ആ രീതിയിൽ നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരൊറ്റ ചിന്താഗതിയിലാണ് ഈ പോലീസുകാർ ചെയ്തിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ ശിക്ഷ അനുഭവിക്കണം? അതുകൊണ്ട് നമ്മൾ ആദ്യം മരിച്ചേക്കാന്നുള്ള രീതിയിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ നമ്മളെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ മരിക്കാൻ പാടില്ല, നീ ഇതിനായി പോരാടണം എന്നുള്ള രീതിയിൽ വന്നപ്പോൾ എനിക്ക് ആ ചിന്താഗതി വന്ന് അങ്ങനെയാണ് നമ്മൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇനിയില്ല മക്കൾ ഇനി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. കാരണം നിരപരാധിയ കുട്ടികൾ ഇതൊരിക്കും ഒരു ചെറിയ മകനത്ര അത്ര വയസ്സായിട്ടുള്ളൂ. അപ്പം ഇത്രയല്ലേ വലിയ ഒരു ആരോപണം എടുക്കണമെങ്കിൽ, ഒരു കേസ് ചാർജ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായാൽ? അപ്പം ഈ അറസ്റ്റ് മെമ്മോയിൽ പറയുന്നുണ്ട് എന്നാ ധർമ്മശാലക്കെന്ന് അറസ്റ്റ് ചെയ്യുന്ന പറയുന്നു. എന്നാൽ ഈ ഇതിൽ പറയുന്നുണ്ട്, ഏതിൽ ഈ വൈദ്യ പരിശോധന കൊണ്ടുപോകുന്നുണ്ട്, ബബിത്തിന എന്നാ പെരുവളങ്ങിന്നും ആൽഫി സോജന മുടിക്കാനത്തും വെച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ രണ്ട് സ്ഥലത്തു നിന്നാണ് ഇവരെ അറസ്റ്റ് എന്നാ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഈ രണ്ട് സ്ഥലത്തുനിന്നും ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നേരത്തെ കാലത്ത് ഇവരെ പിടിച്ചു ലോക്കപ്പിലിട്ട് ഇവർ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതാണ് ഇത്ര ഈ കാര്യങ്ങളാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ എൻ്റെ വണ്ടി, മോൻ്റെ വണ്ടി, ബബിത്തിൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി റിലീസ് ഓർഡറിന് വേണ്ടി ഞാൻ police മറ്റേ കോടതി പോയി. ആ റിലീസ് ഓർഡറുമായിട്ട് വന്നപ്പം അവിടെ വന്നിട്ട് ആ പോലീസുകാർ എന്നോട് പറയുന്നത്, നിൻ്റെ മൊഴി എടുക്കാത്തതുകൊണ്ട് നിനക്ക് വണ്ടി തരില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കോടതിൻ്റെ ഓർഡർ അനുസരിച്ച് ഞാൻ വരുന്നത് സാറേ, അതുകൊണ്ട് എനിക്ക് വണ്ടി തന്നേ പറ്റൂ. നിൻ്റെ മൊഴി എടുത്താൽ മാത്രമേ നിനക്ക് വണ്ടി തരൂ എന്ന് എന്നോട് പറയുന്നു. അപ്പോൾ എന്ത് മൊഴി എന്നെ എടുക്കണ്ട്? എന്നെ രക്ഷിക്കാനാണോ? അല്ല, എന്നെ ശിക്ഷിക്കാനാണ് അവർ ചിന്തിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു മൊഴി ഞാൻ തരില്ല. അങ്ങനെയാണ് ഇവർ, ഞാൻ പുറത്ത് ഇറങ്ങിയ സമയത്ത് ഇവർ 4-5 പോലീസുകാർ കൂടിയിട്ട് എന്നെ പൊക്കിക്കൊണ്ടുപോയി തല്ലി, മൊബൈൽ പിടിച്ചു വെച്ചു. ഞാൻ അതേപടി ഞാൻ പിന്നെ പയ്യന്നൂർ ജുഡീഷ്യൽ പിന്നെ കോടതി മുമ്പാകെ ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതും നിയമ നടപടിയിൽ ഞാൻ പോവുകയും ചെയ്യും. എനിക്ക് ഇങ്ങനെ നേരിടേണ്ട ഒരവസ്ഥയിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അധ്വാനിച്ച് അന്നന്ന് കഴിയുന്ന ഒരു കുടുംബം എൻ്റെ ജീവിതം. ഇപ്പം എനിക്ക് പണിയില്ല. ഈ കാര്യത്തിനിറങ്ങിയിട്ട് ഞാൻ ആകെ മുൾപ്പട്ടിണിയാണ്. എനിക്ക് ജീവൻ തന്നെ എങ്ങനെ മുന്നോട്ട് പോകുന്നില്ല ഒരു ഇതിലാണ് ഞാൻ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഈ കേസ് കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് ഇവർ വിളിക്കുമ്പോൾ പോകാണ്ടിരിക്കാനും പറ്റില്ല. നമ്മളൊരു കേസ് കൊടുത്തു പോയില്ലേ, അപ്പോൾ പോകാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള പിന്നെ നമ്മൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് DIGക്ക് പരാതി കൊടുത്തു, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കുന്നു ഈ കേസ്. അപ്പോൾ ആ കേസിൻ്റെ പിന്നെ ക്രൈംബ്രാഞ്ചിൽ നമ്മൾ വിവരാവകാശ അപേക്ഷ നമ്മൾ കൊടുത്തപ്പോൾ നമുക്കതിൻ്റെ പകർപ്പ് കിട്ടിയിരിക്കുന്നത് വെച്ചാൽ, സംഭവ സ്ഥലത്ത് DIG പറഞ്ഞിരിക്കുന്നത് സംഭവ സ്ഥലത്ത് മകരടി ഉണ്ടായിട്ടില്ല എന്നുള്ള കടലാസ് നമുക്ക് പ്രൂഫ് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ പയ്യന്നൂർ പ്രേമചന്ദ്ര സാറും അതുപോലെ നമുക്ക് തന്നിട്ടുണ്ട്. സംഭവം നടക്കുന്ന ദിവസം പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ള തിരുവനന്തപുരത്ത് ആയിരുന്നില്ല.
തിരുവനന്തപുരത്തായിരുന്നു.
പിന്നെ ട്രെയിൻ പിന്നെ ലൊക്കേഷൻ നോക്കുമ്പോൾ ട്രെയിൻ യാത്രയിലിടയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ടുമുണ്ട്. അപ്പോൾ അത് DIGയും DSPയും നമുക്ക് തന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ ഒരു ഇതായിട്ട് നിയമ പോരാട്ടം മുന്നോട്ടേക്ക് പോകുന്നതാണ് പറഞ്ഞത്.
നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
മെയ് 1-ാം തീയതി ഇവിടെ വെച്ച് ബബിത് ലാലിൻ്റെ ബൈക്ക് മോഷണം പോയി. അപ്പോൾ എൻ്റെ മോനും ഈ ബബിത് ലാലും തിരുവനന്തപുരം ഒരു സ്നാക്സ് കടയിൽ ജോലിക്ക് പോയിട്ടുണ്ടായി. ഒരാഴ്ച രണ്ടാഴ്ചയായി. അപ്പോൾ ബൈക്ക് പോയത് ഇവർ രാവിലെ അറിഞ്ഞപ്പോൾ മോനെ വിളിച്ചു. മോൻ ഫോൺ എടുക്കാഞ്ഞിട്ട് എൻ്റെ മോനെ വിളിച്ചു. അപ്പം പിന്നെ ഇങ്ങനെ ബൈക്ക് മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ ബബിത്തിനോട് പറഞ്ഞ്, ബബിത്ത് അപ്പനെയും അമ്മനെയും വിളിച്ചിട്ട് പറഞ്ഞു കേസ് കൊടുക്കാൻ പറഞ്ഞു, പരാതി കൊടുക്ക് ബൈക്ക് നഷ്ടപ്പെട്ടതിനെന്ന്. അങ്ങനെ 1-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ബബിത്തിൻ്റെ അപ്പനും അമ്മയും പോയി പരിയാരം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. 2-ാം തീയതി വൈകിട്ട് വണ്ടി കയറി. വണ്ടി കയറിയിട്ട് 2-ാം തീയതി 3-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ബബിത്ത് ലാലിൻ്റെ പപ്പയും ബബിത്തും പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു, ബൈക്ക് മോഷണം പോയതിനെക്കുറിച്ച്.
police പറഞ്ഞു.
എന്നിട്ട് അവർ അന്വേഷിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഇവർ തിരിച്ചു വന്നു. 6-ാം തീയതി ഇവർക്കെതിരെ ഈ ബൈക്ക് മോഷണത്തിൻ്റെ ഒന്നാം പ്രതിയെയും, ഒന്നാം പ്രതിയല്ല, അത് കൂട്ടുനിന്ന പ്രതി അവൻ്റെ അമ്മ ഇവർക്കെതിരെ പരാതി കൊടുത്തു. അവരുടെ ബൈക്ക് അവരുടെ വീട്ടുമുറ്റത്തുനിന്ന് മോഷണം പോയി എന്നും പറഞ്ഞിട്ട്.
യഥാർത്ഥ സംഭവമായിരുന്നു അത്.
അല്ല, ആ ബൈക്ക് വർക്ക്ഷോപ്പിലായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇവർ സംഭവ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല. ഇവർ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ വരുന്ന ദിവസമാണ് അവർ കൊടുത്തത്.
സമയത്ത് ഓപ്പോസിഷൻ പരാതി കൊടുത്തത്.
അപ്പോൾ അത് കള്ളക്കേസായി. അല്ല, ഇവരെ 14 ദിവസം റിമാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഇങ്ങനെ അന്വേഷണം, മക്കളെ രണ്ടുപേരെയും 14-15 ദിവസം കിടന്നു കണ്ണൂർ.
ആരെയാണ് റിമാൻഡ് ചെയ്തത്? മക്കളെ. ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇത്രയും നാളുകൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക, അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
കൃത്യമായിട്ടൊരു ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതിൻ്റെ അകത്ത്.
ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കള്ളക്കേസാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
കള്ളക്കേസാണ് തെളിഞ്ഞു.
തെളിഞ്ഞു.
അപ്പൊ നിങ്ങൾക്കുണ്ടായ മാനനഷ്ടത്തിനൊന്നും ആരുത്തരം പറയും?
അത് അവരുത്തരം പറയണം.
പറയണം. നിങ്ങളത് ലീഗലി മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനിച്ചു. ഞങ്ങൾ ഈ കേസിൻ്റെ ഇത് ന്യൂസ് വന്നപ്പോൾ ഞങ്ങൾ അന്വേഷിക്കാനായിട്ട് വക്കീലിനെ കാണാനായിട്ട് പോയി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പരിയാരം പോലീസ് സ്റ്റേഷനിൽ കയറി ഞങ്ങൾ അന്വേഷിച്ചു, എന്താ ഞങ്ങളുടെ മക്കളുടെ പേരിലുള്ള കേസ്. അപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ FIR നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വനിതാ പോലീസിനോട് ഞാൻ അന്വേഷിച്ചു, എന്താ ഞങ്ങളുടെ മക്കളുടെ പേരിലുള്ള കേസ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവരോട് ചോദിക്കുമെന്ന് പറഞ്ഞു, മക്കളോട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മക്കൾ ചെയ്യാത്ത തെറ്റിന് എന്തിനാ ശിക്ഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ മക്കൾ ചെയ്യാത്ത തെറ്റാണോ ചെയ്ത തെറ്റാണോ എന്ന് അത് പിന്നീടല്ലേ മനസ്സിലാവുന്നത്. ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെന്തിനാ ഇങ്ങനെ നാറ്റിക്കുന്നത്, ഞങ്ങളെന്താ ചെയ്യണ്ടേ, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്തോ, ഞങ്ങൾക്ക് അതിനും ഒരു കുഴപ്പമില്ല.
അതല്ല നമ്മൾ പറഞ്ഞത്, സാറിനുമില്ല ഇതുപോലെ കുട്ടികൾ, നമ്മളെ കുട്ടികൾക്ക് പോലെ പറ്റിയ പോലെ നിങ്ങളെ കുട്ടികൾക്ക് പറ്റിയെങ്കിൽ അവരെന്ത് ചെയ്യും കുട്ടികൾ? ഇപ്പം നിങ്ങൾ ജയിലിലിട്ട് അവർ ഈ നാണക്കേട് കൊണ്ട് എന്തെങ്കിലും ചെയ്തു കൂട്ടിയാൽ എന്നാ ചെയ്യാന്ന് പറഞ്ഞപ്പം പറയുന്നു, അതെല്ലാം നിങ്ങൾ പോയി തൂങ്ങിച്ചാവ്, അത് നമ്മളോട് പറയണ്ട, പത്രക്കാരോട് പറ, നമ്മളല്ല അത് ചെയ്തതെന്ന്.
ന്യൂസുകാർ അറിയാതെ വന്നും കൊണ്ട് ന്യൂസ് എടുത്തിട്ട് പോയതാണ്, പോലീസുകാർ അറിയിച്ചിട്ടല്ല ചാനലുകാർ വന്നതെന്നാണ് പോലീസുകാർ പറഞ്ഞത്.
അത് രൂപ എന്ന് പറയുന്ന വനിത ASI ആന്ന് പറഞ്ഞത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ മോഷണം പോയ ഇവർ മോഷ്ടിച്ചെന്ന് പറഞ്ഞ, എൻ്റെ മക്കളും മോഷ്ടിച്ചെന്ന് പറഞ്ഞ ബൈക്കിന് 2 നമ്പർ പ്ലേറ്റും ഇല്ല. അപ്പോൾ ആ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്ക് അവൻ്റെതാണെന്ന് എങ്ങനെ തെളിഞ്ഞു? അത് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്ക് എങ്ങനെ അവർക്ക് തിരിച്ചു കൊടുത്തു? നമ്പർ പ്ലേറ്റ് ഇല്ലാതെ എങ്ങനെ തിരിച്ചു കൊടുത്തു? നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, അല്ലാതെ ഒരാൾക്ക് വേറെ ഒരാൾക്ക് വേറെ എന്നൊന്നും ഇല്ലല്ലോ. പിന്നെ പരാതിയായിട്ട് മോളിൽ നിന്ന് പരാതിയായിട്ട് ആദ്യത്തിൻ്റെ അമ്മ ജിഷ വരുന്നുണ്ട്, അതുവരെ വെയിറ്റ് ചെയ്യാനാണ് ഈ മക്കളോട് പറഞ്ഞത്. അല്ലാതെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതല്ല. മക്കൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക ചെയ്തത്, അവർ കഥ പറഞ്ഞു വിളിപ്പിച്ചിട്ട്. അപ്പം അതും അറിയണം.
ഇവർ പറയുന്നതനുസരിച്ച് കള്ളക്കേസിലാണ് സ്വന്തം മകനെ കുടുക്കിയിരിക്കുന്നത്. ഏതറ്റം വരെയും നീതിക്ക് വേണ്ടി ഇവർ പോകുമെന്നാണ് ഇവർ പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവർക്ക് ദുരനുഭവം നേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി മകനെ 10 ദിവസത്തിന് മുകളിൽ റിമാൻഡിൽ കിടക്കേണ്ടി വന്നുവെന്ന് അച്ഛൻ പറയുന്നു. നീതിക്കായിട്ടുള്ള പോരാട്ടം ഇവർ തുടങ്ങിക്കഴിഞ്ഞു. ഇവരുടെ ഭാഗത്ത് ഉള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടി ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു കേസിൽ നിന്ന് മോചനം ലഭിച്ച് നീതി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി വൈഷ്ണവ്.